നമസ്കാരം.
ഞാൻ ഒന്നുമേ അദ്ദേഹത്തെ പറ്റി പറയുന്നില്ല. ഞാനൊരു വിദ്യാർത്ഥി നേതാവായതുകൊണ്ടും ഒരു എസ് എഫ് ഐ പ്രവർത്തകനായതുകൊണ്ടും ചില വാക്കുകൾ ഇങ്ങനെ പൊതുസമൂഹത്തിന് മുന്നിൽ ഉപയോഗിക്കുന്നതിന് പരിമിതികളുകൊണ്ട് ഞാൻ അങ്ങനെ നീട്ടിപ്പരത്തൊന്നും പറയുന്നില്ല.
ആ പറ പറ കേൾക്കട്ടെ.
അദ്ദേഹത്തിനൊരു വിളിപ്പേരുണ്ട്. ആരാ? കെ എസ് യുവിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന് മാധ്യമങ്ങൾക്കിടയിലും പൊതുസമൂഹത്തിനുമിടയ്ക്ക് ഒരു വിളിപ്പേരുണ്ട്. ആ കെ എസ് യുവിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന് മാധ്യമങ്ങൾക്കിടയിലും പൊതുസമൂഹത്തിനുമിടയ്ക്ക് ഒരു വിളിപ്പേരുണ്ട്. ആ
എന്തിനാ പഠിക്കണേ?
ഫൈനൽ ഇയർ എൽ എൽ ബിക്ക്.
അതല്ല ചോദിച്ചത്, നീ എന്തിനാ പഠിക്കണേന്ന്. നീ ഒന്നും പഠിച്ചിട്ട് ഒരു കാര്യമില്ല, വെറുതെ കോളേജിന്റെ പേര് കളയാനായിട്ട്. അയ്യേ.
ദേ ഇത്രയേ എനിക്കും പറയാനുള്ളൂ. ഇന്നസെന്റ് പണ്ട് ഗോഡ് ഫാദർ എന്ന സിനിമയിൽ പറഞ്ഞ പോലെ നീയൊക്കെ എന്തിനാ പഠിക്കുന്നത്, നീയൊന്നും പഠിച്ചിട്ടൊരു കാര്യവുമില്ല, ചുമ്മാ ഭൂമിക്ക് ഭാരമായിട്ട്. ഇവൻ തന്നെ പറഞ്ഞിട്ടുണ്ട് അവൻ എസ് എഫ് ഐ പ്രവർത്തകനാണ്, എസ് എഫ് ഐ നേതാവായിരിക്കാം. ഒരു വിദ്യാർത്ഥി രാഷ്ട്രീയ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി ഏറ്റവും ആദ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്താണ്, ഏതൊക്കെയാണ് അവൻ്റെ കൂടെയുള്ള സംഘടനകൾ, മറ്റ് അല്ലെങ്കിൽ എതിരാളി സംഘടനകൾ ആരൊക്കെയാണ്, അവരുടെ നേതാക്കൾ ആരൊക്കെയാണ് എന്നൊക്കെയാണ് അറിഞ്ഞിരിക്കുന്നത്. എസ് എഫ് ഐക്കാരനാണ്, എസ് എഫ് ഐക്കാരനാണ് എന്ന് പറയുമ്പോൾ തന്നെ അതിലെല്ലാം ഉണ്ട്. പിന്നെ ഞാൻ കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവിടുത്തെ ഈ കേരളത്തിലെ മറ്റ് വിദ്യാർത്ഥി സംഘടനകൾ ഏതൊക്കെയാണ്? എസ് എഫ് ഐ ഉണ്ട്, കെ എസ് യു ഉണ്ട്, എ എസ് എഫ് ഉണ്ട്, അതേപോലെ തന്നെ എ ബി വി പി ഉണ്ട്, ഇനി മുസ്ലിം ലീഗിൻ്റെ സംഘടനയായിട്ടുള്ള എം എസ് എഫും മറ്റുമൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ നിരോധിക്കപ്പെട്ട ക്യാമ്പസ് ഫ്രണ്ടൊക്കെ ഉണ്ടായിരുന്നു, ഫ്രണ്ടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ക്യാമ്പസ് ഫ്രണ്ടില്ല. അപ്പോൾ ഇത്രയും സംഘടനകളും അവരുടെ അത്യാവശ്യം അറിയപ്പെടുന്ന നേതാക്കളെയൊക്കെയാണ് ഒരു വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവൻ അല്ലെങ്കിൽ നേതാവ് അറിഞ്ഞിരിക്കേണ്ടത്. അതിന് പകരം അവൻ പറഞ്ഞു വെച്ചത് എന്താണ്? ഇന്ത്യ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് B J P. B J പിയുടെ കേരള സംസ്ഥാനത്തെ പ്രസിഡന്റാണ് കെ സുരേന്ദ്രൻ. ആ കെ സുരേന്ദ്രനെ പിടിച്ചിട്ട് അവൻ കെ എസ് യുവിൻ്റെ സംസ്ഥാന പ്രസിഡന്റാക്കി. അപ്പോൾ ഇന്നസെന്റ് ചോദിച്ചത് കറക്റ്റാണ്. നീയൊക്കെ എന്തിനാ പഠിക്കുന്നത്? കണ്ട കഞ്ചാവും അടിച്ച് കയറ്റി, രാസലഹരിയും അടിച്ച് കയറ്റി, എന്തിനാ പഠിക്കുന്നത്, എവിടെയാണ് പഠിക്കുന്നത്, എന്തിനു വേണ്ടിയാണ് പഠിക്കുന്നത്, ആർക്ക് വേണ്ടിയാണ് പഠിക്കുന്നത് എന്നൊന്നും അറിയാതെ മൈക്കിന് മുന്നിൽ വന്നിരുന്ന് ഇങ്ങനെ പൊട്ടത്തരം പറയുന്ന നിങ്ങളെ നോക്കി ഇന്നും കേരളത്തിൻ്റെ പൊതുസമൂഹം പറയുന്നുണ്ട്, എസ് എഫ് ഐ എന്നത് ഒരു ഒരു ആവശ്യവുമില്ലാത്തൊരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. മാത്രമല്ല, എസ് എഫ് ഐ ഇല്ലാതായാൽ ഇവിടെ കഞ്ചാവ് വിൽപ്പനയും ഇല്ലാതാവും, കഞ്ചാവ് വിൽപ്പന ഇല്ലാതായാൽ എസ് എഫ് ഐ ഇല്ലാതാവും. ഇത് രണ്ടും പരസ്പര പൂരകമായിട്ട് കിടക്കുന്ന ഒരു സംഗതിയാണ് എന്നാണ് ട്രോളന്മാർ തന്നെ ട്രോളി കൊന്നുകൊണ്ടിരിക്കുന്നത് ഇവനെയൊക്കെ. തീർച്ചയായിട്ടും ഇതിനെപ്പറ്റി മുഹമ്മദ് റിയാസും പറഞ്ഞു, ഇവിടെ ലഹരി നിർമ്മാർജ്ജനം ചെയ്യേണ്ടത് നമ്മുടെ ആവശ്യമാണ്, അതിനൊപ്പം തന്നെ എസ് എഫ് ഐയും ഇല്ലാതാക്കാം എന്ന് ചിലർ ധരിക്കുന്നുണ്ടെന്ന്. ഈ സ്വാഭാവികമായിട്ടും ഒന്നില്ലാതായാൽ അതിൻ്റെ കൂടെ ഇതും ഇല്ലാതായും, അതിന് പ്രത്യേകിച്ച് മറ്റാരും ഇല്ലാതാക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവിടുത്തെ മയക്കുമരുന്ന് വിൽപ്പനയും വിതരണവും ഇല്ലാതായാൽ സ്വാഭാവികമായിട്ടും ഈ നശിച്ച പ്രസ്ഥാനവും ഇല്ലാതാവും. അല്ലെങ്കിൽ തന്നെ ഈ വിവരം കെട്ടവന്മാർ കുറേ ഉണ്ടായിട്ട് എന്താണ് പ്രത്യേകിച്ച് ഗുണം?